KrishnaKripaSagaram.
നീലക്കടമ്പുകൾ നിറയെ പൂത്തു, ചോലക്കുയിൽ കളഗാനമുതിർത്തു. നീലക്കടമ്പുകൾ നിറയെ പൂത്തു, ചോലക്കുയിൽ കളഗാനമുതിർത്തു. യമുനാ പുളിനം രാഗവിലോലമായി യദുനന്ദന നീ എവിടെ? രാജീവലോചന നീ എവിടെ? നീ എവിടെ? വൃന്ദാവനം പ്രേമവൃന്ദാവനം, ഇത് നന്ദാത്മജൻ വാഴും സ്വർഗാരാമം. ഇന്ദേവരം തേടും മധുപൻ കണ്ണൻ, ഇന്ദേവരം തേടും മധുപൻ കണ്ണൻ. രാഗമന്ദാകിനി തീരം യമുനാ പുളിനം രാസവിലാസിതം സുരഭിയാമം. ഇന്ദേവരം തേടും മധുപൻ കണ്ണൻ, രാഗമന്ദാകിനി തീരം യമുനാ പുളിനം രാസവിലാസിതം സുരഭിയാമം. നീല നീലാവ് പോൽ ഓരോ മനസ്സിലും നിറയുന്ന സ്നേഹമല്ലോ കണ്ണൻ. ഇരുളല നീക്കും സൂര്യവിഭാതമായി തെളിയുന്ന കാരുണ്യം കണ്ണൻ, തെളിയുന്ന കാരുണ്യം കണ്ണൻ.
രാജമരാളം പോൽ എല്ലാ ഹൃദന്തവും നീന്തും സരോവരം കണ്ണൻ.
രാജമരാളം പോൽ എല്ലാ ഹൃദന്തവും നീന്തും സരോവരം കണ്ണൻ.
ആനന്ദാമൃതധാരയിലൊഴുകുമ്പോൾ അറിയുന്ന സൗഭാഗ്യം കണ്ണൻ, അറിയുന്ന സൗഭാഗ്യം കണ്ണൻ.
നിറയും മിഴികൾ കാണാത്തതെന്തേ പരിഭവമെന്തേ കൃഷ്ണ, നിന്നാമമന്ത്രം മാത്രം ജപിക്കും ഗോപികയാമെന്നെ നീ മറന്നോ?
അപരാധമെന്തു ഞാൻ ചെയ്തു എന്നെ അവഗണിക്കാൻ മാത്രം കണ്ണാ? പരിശുദ്ധമല്ലേ എൻ സ്നേഹവും നീ എന്തേ കൈക്കൊള്ളാത്തതെൻ കൃഷ്ണ?
ഒരു ഞൊടി പോലും നിന്നെ പിരിയാനരുതാതെ തപം ചെയ്യും ഗോപിക ഞാൻ. നിനക്കായി മാത്രം പിറന്നവൾ എന്നെ നീ ഇനിയും കൈവേടിയരുതേ.
മുരളീരവം പോലൊഴുകും നിൻ സ്നേഹം നിറയട്ടെ എൻ മനതാരിൽ. നിൻ സ്നേഹവസന്തത്തേറ്റുവാങ്ങാൻ വിരിഞ്ഞൊരു മലരാണു ഞാൻ.
വൃന്ദാവനം പ്രേമ വൃന്ദാവനം, ഇത് നന്ദാത്മജൻ വാഴും സ്വർഗാരാമം. വൃന്ദാവനം പ്രേമ വൃന്ദാവനം, ഇത് നന്ദാത്മജൻ വാഴും സ്വർഗാരാമം. ഇന്ദേവരം തേടും മധുപൻ കണ്ണൻ, ഇന്ദേവരം തേടും മധുപൻ കണ്ണൻ, രാഗമന്ദാകിനി തീരം യമുനാ പുളിനം രാസവിലാസിതം സുരഭിയാമം.
നാരായണ നാരായണ.
പ്രണാമം മഹർഷേ.
പ്രണാമം മഹർഷി.
പ്രണാമം.
രാസലീല നടനം അതിമോഹനം തന്നെ.
രാസവിലാസിതം സുരഭിയാമം. വൃന്ദാവനം പ്രേമവൃന്ദാവനം ഇത് നന്ദാത്മജൻ വാഴും സ്വർഗാരാമം. നീല നീലാവ് പോൽ ഓരോ മനസ്സിലും നിറയുന്ന സ്നേഹമല്ലോ കണ്ണൻ. നീല നിലാവ് പോൽ ഓരോ മനസ്സിലും
ആ കാണുന്ന ഗോപികളെല്ലാം കുടുംബിനികളല്ലേ?
അവരിൽ കന്യകമാരുമുണ്ട്.
കന്യകമാർക്ക് അനുരാഗവതികളായി നൃത്തമാടാം. പക്ഷേ കുടുംബിനികളുടെ കാര്യം അതല്ലല്ലോ.
കണ്ണനും ലോകമെന്ന കുടുംബത്തിൽപ്പെട്ട ഒരംഗമല്ലേ?
കണ്ണോടു കണ്ണായി ഞങ്ങളെ കാക്കുന്ന കമനീയ ലോചന നീ അഭയം. കണ്ണോടു കണ്ണായി ഞങ്ങളെ കാക്കുന്ന കമനീയ ലോചന നീ അഭയം. എന്നും നീ അഭയം, നീ അഭയം.
രാജമരാളം പോൽ എല്ലാ ഹൃദന്തവും നീന്തും സരോവരം കണ്ണൻ.
രാജമരാളം പോൽ എല്ലാ ഹൃദന്തവും നീന്തും സരോവരം കണ്ണൻ.
ആ കണ്ണനോടൊപ്പം ഗോപികമാർ നൃത്തമാടുന്നതും ഇന്ദ്രിയസുഖമെന്ന വിചാരത്തോടെ അല്ല, ആത്മാവിൻ്റെ ആഭിമുഖ്യമാണ്.
ആത്മാവിന്റെ ആഭിമുഖ്യമെന്ന് അങ്ങ് വിശേഷിപ്പിച്ചത് ഏതർത്ഥത്തിലാണ്?
പരമസ്വരൂപനായ കണ്ണൻ തന്നെ പരമ്പൊരുൾ, സാക്ഷാൽ പരബ്രഹ്മം. അദ്ദേഹത്തോടൊപ്പം നൃത്തമാടുന്ന ഗോപികകളോ ജീവാത്മാക്കളും. ഓരോ ജീവാത്മാവും പരമാത്മാവിനോടൊപ്പം സന്ധിച്ചു ലയിക്കുന്നതാണ് ഈ രാസലീല.
നീയാം പ്രപഞ്ചത്തിൽ ഒന്നായി ജന്മങ്ങൾ എത്രയോ കാത്തിരുന്നു. നീയാ പ്രപഞ്ചത്തിൽ ഒന്നാലയിക്കുവാൻ ജന്മങ്ങൾ എത്രയോ കാത്തിരുന്നു. നിന്നാമം പാടി കാത്തിരുന്നു.
ആനന്ദ നടനം, അനുപമവര നടനം, അനന്തമാ സ്നേഹത്തിൻ അനിതര ശുഭലയനം, അതുലമാ നിശൈതിൽ അസുലഭലയമെഴും സ്വരമധുരം, നിഖില ജനഭവദുരിതമഖിലമൊരു ഞൊടിയിടയിൽ മറയും സുഹൃതമരുളുമരിയ ശുഭനടനം, മധുരിതമനുനിമിഷം.
ഇത് നശ്വര ശരീരത്തിന്റെ കേവല വികാരമല്ല, ജ്ഞാനലീലയാണ്.
ജ്ഞാനലീലയോ?
അതെ, അതിദിവ്യമായ ജ്ഞാനലീല.
അങ്ങ് ജ്ഞാനലീലയെന്ന് വിശേഷിപ്പിക്കുന്നു. പക്ഷേ ഇതിലെവിടെയാണ് മഹർഷിയെ ജ്ഞാനാംശം?
ജ്ഞാനമെന്നത് സത്യത്തെ ലക്ഷ്യമാക്കി നടത്തുന്ന പ്രയാണമാണ്. അനന്തവും അനശ്വരവുമായ പരമ്പൊരുളിനെ തേടുന്ന യാത്ര തന്നെയാണ് ജ്ഞാനം. ഇപ്പോൾ കണ്ണനോടൊപ്പം രാസലീലയാടുന്ന ഗോപികളെല്ലാം പൂർവജന്മത്തിൽ ജ്ഞാനികളായിരുന്നു. യോഗികളും തപസിദ്ധി നേടിയ ഋഷിവര്യന്മാരുമായിരുന്നു. ത്രേതായുഗത്തിൽ ഭഗവാൻ രാമാവതാരമെടുത്ത് ഭൂമിയിൽ ജീവിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വിശുദ്ധിയിലും സത്യസന്ധതയിലും ആകൃഷ്ടരായവർ അദ്ദേഹത്തെ ഒന്ന് സ്പർശിച്ച് സായുജ്യമടയാൻ മോഹിച്ചവരാണ്, തങ്ങളെ തന്നെ സ്വയം പവിത്രീകരിക്കുന്നതിന്.
അവരാരും പാപികളല്ലല്ലോ, ജ്ഞാനം സിദ്ധിച്ച യോഗ്യവര്യന്മാർ. അവർക്ക് വീണ്ടും പവിത്രീകരിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്?
അഗ്നിയേക്കാൾ വിശുദ്ധമായ ജ്ഞാനദീപങ്ങളല്ലേ അവരൊക്കെ?
ശരിയാണ്, അവരെല്ലാം വിശുദ്ധിയുടെ സമ്പൂർണ്ണ പ്രതീകങ്ങൾ തന്നെ. എങ്കിലും പരമ്പൊരുൾ തന്നെ ഭൂമിയിൽ അവതാരമെടുത്തു വരുമ്പോൾ ആ പരമ്പൊരുളിന്റെ സ്പർശത്താൽ കൂടുതൽ വിശുദ്ധരാവാൻ ആരും ആഗ്രഹിച്ചു പോവും.
ഈ ആഗ്രഹത്തിന് കാരുണ്യമൂർത്തിയായ അദ്ദേഹം ഒരു വിസമ്മതവും പ്രകടിപ്പിക്കില്ലല്ലോ. തന്നെ തന്നെ മറ്റുള്ളവർക്ക് സമർപ്പിക്കുന്ന മഹാദാനശീലനല്ലേ അദ്ദേഹം?
അതെ, ദാനശീലൻ തന്നെ. പക്ഷേ രാമാവതാരത്തിൽ അദ്ദേഹം ആദർശത്തിന്റെ കറയറ്റ പ്രതീകമായിരുന്നു എന്നോർക്കണം.
ഒരു വാക്ക്, ഒരു വില്ല്, ഒരില്ലം, ഇതിൽ നിന്നെല്ലാം അദ്ദേഹം കടുകട വ്യതിചലിച്ചിട്ടില്ല. കൊടുത്ത വാക്ക് എന്തു ത്യാഗം സഹിച്ചും പരിപാലിക്കുന്നവൻ, കോദണ്ഡമെന്ന വില്ലു മാത്രം ധരിക്കുന്നവൻ, സീതയെന്ന ഏകപത്നീവ്രതവും സീതയൊഴികെ മറ്റാരെയും ആ അവതാരത്തിൽ അദ്ദേഹം സ്പർശിച്ചിട്ടില്ല. മഹായോഗികളും ഋഷിവര്യന്മാരും അദ്ദേഹത്തിന്റെ ഒരു സ്പർശനത്തിന് വേണ്ടി കൊതിച്ചപ്പോൾ കൃഷ്ണാവതാരത്തിൽ ആ ആഗ്രഹം സഫലമാക്കാമെന്ന വാക്കാണ് അദ്ദേഹം കൊടുത്തത്. ആ വാക്കാണ് ഇപ്പോൾ രാസലീലയിലൂടെ അദ്ദേഹം നിറവേറ്റുന്നത്. ഇത് ശരീരങ്ങളുടെ പ്രണയഭാഷയല്ല, ആത്മാവുമായി ബന്ധപ്പെട്ട വികാരം മാത്രം, ജ്ഞാനവികാരം. ജീവാത്മാക്കളായ ഗോപികമാർ പരമാത്മാവായ കൃഷ്ണനും ഒന്നിച്ച് ലയിച്ചു ചേരുന്ന ദിവ്യവികാരം. ആഹാ, പ്രേമഭക്തിയുടെ പരമമായ അവസ്ഥ. നിങ്ങൾ ദേവകുലത്തിന് ഇനിയും ഗ്രഹിക്കാനാവാത്ത അവസ്ഥ. പക്ഷേ ആ അജ്ഞതയ്ക്കും ഈ രാസലീല വിരാമം കുറിക്കും. നാരായണ നാരായണ.
തിരിച്ചറിയുന്നു മഹർഷി, ഭഗവാന്റെ രാസലീലയുടെ മഹനീയത തിരിച്ചറിയുന്നു. ഭോഗങ്ങളിൽ മുഴുകി നടക്കുന്ന ഈ സ്വർഗജീവിതത്തെക്കാൾ എത്രയോ ശ്രേഷ്ഠം ഗോകുലത്തിൽ ജനിച്ചിരുന്നെങ്കിൽ.
മതി, ഈ ഒറ്റ വിചാരം മതി നിങ്ങളും സൗഭാഗ്യശാലികളാവാൻ. ഗോകുലം പുണ്യഭൂമി, ഗോപികൾ പുണ്യവതികളും. ആഹാ, നാരായണ നാരായണ.
രാസലീല ഇത് ശരീരങ്ങളുടെ പ്രണയഭാഷയല്ല, ആത്മാവുമായി ബന്ധപ്പെട്ട വികാരം മാത്രം, ജ്ഞാനവികാരം. രാസലീലയുടെ മൗലിക സത്യമാണ് ഈ നാരദവചനം വെളിപ്പെടുത്തുന്നത്. സ്ത്രീ പുരുഷ ബന്ധത്തിന് ഭൗതികാതീതമായ പരമസത്യത്തിൻ്റെ തലമുണ്ടെന്ന വസ്തുത. ജീവാത്മാവിൻ്റെ ആത്യന്തിക ലക്ഷ്യം പരമാത്മാവിൽ ലയിക്കുക എന്നതാണ്. ആധ്യാത്മികമായ ആ ലക്ഷ്യം ശാരീരിക വികാരത്തെ അടിസ്ഥാനമാക്കിയതല്ല. ആത്മാവ് ആത്മാവിനെ തൊട്ടറിയുന്ന അത്യുന്നതമായ സാക്ഷാത്കാരത്തിൻ്റെ ഭാഷ. അതെ, രാസലീല പരമമായ ജ്ഞാനത്തിൻ്റെ ദാർശനിക രൂപകം.